ഉദ്ദേശശുദ്ധിയോടുകൂടി എന്ത് കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലും അത് ശരി, അത് വളരെ നല്ല കാര്യങ്ങളായിട്ട് ഭവിക്കുന്നതാണ്. അപ്പോൾ മനസ്സിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ ഓരോ വീഡിയോയിലൂടെയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റുന്നത്രയും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തെ ഉയർച്ചയും നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉടനീളം ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വീഡിയോ എടുത്തു നോക്കിയാലും ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുത്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്, എൻ്റെ ജീവിത അനുഭവം വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓരോ കാര്യങ്ങൾ അറിയുമ്പോഴും വായിച്ചറിയുമ്പോഴും കേട്ടറിയുമ്പോഴും ഒക്കെ ഞാനത് ചെയ്തു നോക്കിയത് പ്രാവർത്തികമാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വരാറുള്ളത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. നമുക്ക് ജീവിതത്തിൽ എട്ട് ദാരിദ്ര്യങ്ങളാണുള്ളത്. നമുക്ക് ഈ എട്ട് ദാരിദ്ര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു കയറ്റം, ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാവുകയില്ല. നമ്മൾ ആ എട്ട് ദാരിദ്ര്യത്തെയും അകറ്റുക തന്നെ വേണം. അപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വിളിച്ച് അയക്കും. ആ ദാരിദ്ര്യം, എട്ട് ദാരിദ്ര്യം എന്ന് പറയുന്നത് പല രീതിയിലുള്ള ദാരിദ്ര്യങ്ങളാണ്. അതിൽ ഒന്ന് പോലും നമ്മളെ ബാധിച്ചാൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞ് അടുക്കളയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ആ നിമിഷം തന്നെ നിങ്ങൾ ചോദിക്കുന്ന ആ നിമിഷം തന്നെ നിങ്ങൾക്കതിൻ്റെ ആൻസറും തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ കമൻ്റ് അടിക്കാൻ മറന്നു പോകരുത്, കൂട്ടത്തിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ തലയണയ്ക്കടിയിൽ വെക്കുന്ന, അതായത് നമ്മൾ ഉറങ്ങുന്ന തലയണയ്ക്കടിയിൽ വെക്കുന്ന സാധനങ്ങളെക്കുറിച്ച്, വെക്കാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് താക്കോലാണ്. നമ്മളുടെ വീടിൻ്റെ താക്കോൽ അല്ലെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ താക്കോൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മൾ താക്കോൽ ദാനം, നമ്മൾ താക്കോലാണ്. എന്തൊരു കാര്യമാണെങ്കിലും ഒരു ഫ്ലാറ്റ് കിട്ടി, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങി, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങി, നമ്മൾ എന്താണ് അതിൽ എക്സ്പോസ് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മൾ താക്കോലാണ്. താക്കോലാണ് നമ്മളുടെ എല്ലാവരുടെയും മുന്നിൽ അത് കാണിച്ച് നമുക്ക് തരുന്നത്. അല്ലാതെ ഒരു വീട് വന്നു അല്ലെങ്കിൽ ഒരു വീട് വാങ്ങി നമ്മൾ ആ താക്കോൽ ദാനമാണ് ചെയ്യുന്നത്. കാരണം താക്കോൽ എന്ന് പറയുന്നത് അത്രയ്ക്കും ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തലയണയ്ക്കടിയിൽ കൊണ്ടുപോയി നെഗറ്റീവാക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടും. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയേറെ ഡള്ളാക്കും. നമ്മളുടെ ബിസിനസ് സ്ഥാപനങ്ങളുടെ താക്കോല്, നമ്മളുടെ അലമാരയുടെ താക്കോല്, അതുപോലെ നമ്മളുടെ വീടിൻ്റെ താക്കോല്, നമ്മുടെ വാഹനത്തിൻ്റെ താക്കോല്, ഇങ്ങനെ വിധ എല്ലാവിധ താക്കോലുകളും സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല തലയണയ്ക്ക് അടിയിൽ എന്ന് പറയുന്നത്. പല ആളുകളും തലയണയ്ക്കടിയിലാണ് ഓരോ സാധനങ്ങളും സൂക്ഷിച്ച് വെക്കുന്നത്. ഇവിടെ ഞാൻ കിടക്കുന്നിടത്താണ് ഇന്ദ്രലോകം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും തലയണയ്ക്കടിയിൽ ഓരോ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തലയണയ്ക്കടിയിൽ വെക്കാൻ, പോസിറ്റീവായിട്ട് വെക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു അസുഖങ്ങളെ അകറ്റാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലയണയ്ക്കടിയിൽ വെക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാരണവശാലും വെക്കാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു കാരണവശാലും തലയണയ്ക്കടിയിൽ താക്കോൽ നിങ്ങൾ വെക്കരുത്. അത് നിങ്ങൾക്ക് ദാരിദ്ര്യത്തെയും സാമ്പത്തിക വ്യവസ്ഥയും ഒക്കെ നിങ്ങളുടെ സമ്പത്തിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് അത് വെക്കാതിരിക്കുക. അടുത്തത് പണമാണ്. നമുക്കറിയാം, പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഒരു വരദാനം തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉള്ളവരുടെ കയ്യിൽ മാത്രമേ ദാരിദ്ര്യമില്ലാതെ പണമെടുക്കാൻ ഉണ്ടാവുകയുള്ളൂ. ഇത് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇല്ല എന്ന് തന്നെ പറയാം. ഇതിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇല്ലാതെ പോയതെങ്ങനെയാണ്? നമ്മൾ ശ്രദ്ധിക്കാത്ത കുറേ കാര്യങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ ഇന്ന് തൊട്ട് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ പണം തലയണക്കടിയിൽ വെക്കാത്ത ഒരാളാണെന്ന് വിചാരിച്ചു കൊള്ളുക. നിങ്ങൾ തലയണക്കടിയിൽ പണം വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നില്ല എന്നല്ല. നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നിടത്ത് തന്നെ തെറ്റുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പണം പണത്തിന് നമുക്ക് ദാരിദ്ര്യം വരുന്നത്. നമ്മളുടെ പേഴ്സിൽ പണം ചെറിയ നോട്ടുകളിൽ നിന്ന് വലിയ നോട്ടുകളിലേക്കായി അടുക്കി വെക്കുക. പേഴ്സ് കേട് വന്നാൽ, അതിൽ ഒരു പൊട്ടലോ വിള്ളലോ വന്നാൽ അത് ഉപേക്ഷിക്കാൻ യാതൊരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു ഒരു ദയദാക്ഷിണ്യം നിൽക്കരുത്. അപ്പോഴേ അത് എത്ര ഇഷ്ടമുള്ള പേഴ്സാണെങ്കിലും അപ്പോഴേ ഉപേക്ഷിക്കുക. കാരണം പേഴ്സ് വിള്ളലോ വൃത്തികേടോ ആയ പേഴ്സിനകത്ത് പണം വെക്കുന്നത് നമ്മളുടെ ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ പൈസയെ അപമാനിക്കുന്നത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ അയാ അയാൾക്ക് നമ്മൾ പണം കൊടുത്താലേ ആ സാധനം കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും പണം കൊടുക്കുമ്പോൾ നന്ദി അറിയിച്ചുകൊണ്ട് പണം കൊടുക്കുക. പണത്തിനോട് നന്ദി അറിയിക്കുക. വീണ്ടും എന്നിലേക്ക് കടന്നു വരണമെന്ന് പണത്തിനോട് ആവശ്യപ്പെടുക. നീ ഇപ്പോൾ പൊയ്ക്കോളൂ, പക്ഷേ എന്നിലേക്ക് തന്നെ നീ തിരിച്ചു വരണമെന്ന് മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് വേണം, നന്ദി പറഞ്ഞിട്ട് വേണം മറ്റൊരാൾക്ക് പണം കൈമാറാൻ. അതുപോലെ മറ്റുള്ളവർ നമുക്ക് പണം തരുമ്പോൾ വളരെ നന്ദിയോടും സ്മരണയോടും കൂടി നമ്മൾ ആ പണം കൈപ്പറ്റണം. അയാളെ മുന്നിൽ നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മളെ മനസ്സിലതുണ്ടാകണം. എന്നിൽ മാത്രമേ നമ്മളുടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മൾക്കുണ്ടാവുകയും പണത്തിൽ നിന്ന് നമുക്ക് ഉയർച്ച ലഭിക്കുകയും ചെയ്യുള്ളൂ. ചില വീടുകളിലൊക്കെ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെ ഒരു രൂപ ഒരു രൂപയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് വളരെ വാല്യൂ ഉള്ളതാണ്. ഒരു രൂപ പോലും നമ്മൾ വളരെ വാല്യൂയോട് കണക്കാക്കി, പൈസയെ അത്രയും ബഹുമാനത്തോടെ കണക്കാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണം നിങ്ങളിലേക്ക് ആകർഷിച്ചെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ തലയണയ്ക്കടിയിൽ പണം വെക്കാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മെഡിസിനാണ്. ഇതുപോലുള്ള ഗുളിക പോലുള്ള സാധനങ്ങൾ, മരുന്ന് പോലുള്ള സാധനങ്ങൾ നമ്മൾ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തലയണയ്ക്കടിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് കയ്യെത്തുന്ന രീതിയിലുള്ള തലയണയ്ക്കടിയിൽ വെക്കുകയാണ് നല്ലത് എന്നൊക്കെ വിചാരിച്ച് വെക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഇത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇത് നമുക്ക് അസുഖങ്ങൾ കൂടുതൽ വരുത്തുകയല്ലാതെ, നെഗറ്റീവ് എനർജി കൂടുതൽ ഉണ്ടാവുകയല്ലാതെ തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവ് നിങ്ങൾക്ക് തരികയില്ല. അത് കാരണം തന്നെ മെഡിസിൻ ഒരു കാരണവശാലും തലയണയ്ക്കടിയിൽ സൂക്ഷിക്കാൻ പാടില്ല. നിങ്ങളൊരു അസുഖം ബാധിച്ച അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ മെഡിസിൻ തലയണയ്ക്കടിയിൽ വെച്ച് നിങ്ങൾക്കൊരു ശീലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്ത് ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഒരുപാട് ആളുകൾക്ക് പല ശീലങ്ങളാണ്. തലയണ കവറിനകത്ത് പണം സൂക്ഷിക്കുക, തലയണ കവറിനകത്തേക്ക് ചാവി സൂക്ഷിക്കുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇത് മോശമായിട്ടുള്ള പ്രവൃത്തി മാത്രമല്ല, ഇത് നിങ്ങൾക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തലയണയ്ക്കടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ താക്കോൽ വെക്കുന്ന പണപ്പെട്ടിയാകട്ടെ അലമാരയാകട്ടെ, അതിനകത്ത് ഒരു എരണമുണ്ടാകില്ല, അതിനകത്തൊരു ബർക്കത്തുണ്ടാവില്ല, അതിനകത്തൊരു ഐശ്വര്യമുണ്ടാവില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അടുത്തത് പറയാനുള്ള ആഭരണമാണ്. അതായത് നമ്മൾ കിടക്കാൻ നേരത്ത് നമുക്ക് നമ്മളുടെ മാല പൊട്ടിപ്പോകുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആ കിടക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഊരി അത് തലയണയ്ക്കടിയിൽ വെക്കും. പല ഉദ്ദേശങ്ങളുണ്ടാവും. കള്ളൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ തലയണയ്ക്കടിയിൽ നിന്ന് എൻ്റെ മാല കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ അത് സമാധാനത്തോടെ വേറെ എവിടെയെങ്കിലും വെച്ചാൽ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈ വള രണ്ടെണ്ണം എടുത്ത് ഊരി വെച്ച് തലയണയ്ക്കടിയിൽ വെച്ചു, മോതിരം ഊരി തലയണയ്ക്കടിയിൽ വെച്ചു. ഇങ്ങനെ അത് വെക്കാൻ പാടില്ല. നമ്മളുടെ, ഞാൻ പറഞ്ഞല്ലോ, സർവ്വചരാചരങ്ങളെയും പൂജിക്കുന്നവരാണ് നമ്മൾ. സർവ്വചരാചരങ്ങളെയും പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ സർവ്വചരാചരങ്ങളെയും പൂജിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് അപമാനങ്ങൾ കേൾക്കുന്ന ഒരാൾക്കാർ കൂടിയാണ് നമ്മൾ. കാരണം മരത്തെ പൂജിക്കുന്നു, കല്ലിനെ പൂജിക്കുന്നു, പൈസയെ പൂജിക്കുന്നു, നമ്മളെല്ലാത്തിലും ഒരു ദൈവികത കാണുന്നു. അതിൽ ആർക്കാണ് നഷ്ടം? നമ്മൾ ദൈവികത കാണുന്നെങ്കിൽ, നമ്മൾ ഓരോരുത്തർ ഓരോ സാധനത്തെയും നമ്മൾ ബഹുമാനിച്ച് വളരുന്നുവെങ്കിൽ അത് നമ്മളുടെ ഒരു അഭി നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ധാരണ എവിടെയാണ് തെറ്റ്? ഒരു ധാരണയും നമ്മളുടെ തെറ്റല്ല. എല്ലാവർക്കും ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പണം ഒരു ചെറിയ കടലാസല്ലേ, എന്തിനതിനെ മഹാലക്ഷ്മിയായിട്ട് കണക്കാക്കുന്നു? ആഭരണത്തിനെ എന്തിന് മഹാലക്ഷ്മിയായിട്ട് കണക്കാക്കുന്നു? ഇതിനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ആരാധിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് കല്ലിനെ ആരാധിക്കുന്നത്? എന്തിനാണ് മരത്തിനെ ആരാധിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോടൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള ദേഷ്യമോ വിദ്വേഷമോ ഇല്ല. അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിച്ച് പോവുക എന്നുള്ളതാണ്. പക്ഷേ പിന്നെ ആഭരണം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ കടാക്ഷമുള്ളിടത്ത് മാത്രമേ ആഭരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആഭരണങ്ങൾ നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിൽ, സ്വർണ്ണാഭരണങ്ങൾ നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ അവിടെയും ഇവിടെയും കൊണ്ട് അലക്ഷ്യമായിട്ട് ആഭരണങ്ങൾ ഇട്ടത് കൊണ്ട് തന്നെയാണ് ദേവി ലക്ഷ്മി ദേവിക്ക് അതിനുള്ള ഒരു ബഹുമാനം നിങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് ആഭരണങ്ങൾ നിങ്ങളെ വിട്ടുപോയത്. അപ്പോൾ തലയണയ്ക്കടിയിൽ അങ്ങനെ ഊരി വെക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഒരു അഞ്ച് മിനിറ്റ് സമയം എടുത്തുകൊണ്ട് തന്നെ അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി സൂക്ഷിച്ച് വെക്കാൻ നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തത് പറയാനുള്ളത് നമ്മളുടെ നമ്മളുടെ സാധാരണ അറിവ്. നിങ്ങൾക്കറിയാം, അറിവ് എന്ന് പറഞ്ഞാൽ ആരാണ്? സരസ്വതി ദേവിയാണ്. അപ്പോൾ ഇത് ഓരോ ഓരോന്ന് പറയുമ്പോഴും ഓരോ ദൈവങ്ങളെ വെച്ചാണല്ലോ പറയുന്നത്. നമുക്ക് അത്ഭുതം തോന്നാറുണ്ടല്ലേ? അങ്ങനെ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. അറിവ് എന്ന് പറയുന്നത് സരസ്വതി ദേവിയാണ്. മഹാദേവിയെ നമ്മൾ, അറിവിനെ നമ്മൾ നിന്ദിക്കുന്നത് പോലെയാണ് നമ്മൾ കിടക്കുന്ന തലയണയ്ക്കടിയിൽ കൊണ്ടുപോയി ബുക്കുകൾ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വായിക്കുന്ന ശീലമുണ്ടാകും. വായിക്കുന്ന ശീലം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു മനോരമയാ ഒരു ബാലരമയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അറിവുകൾ, അതായത് എഴുത്തുകൾ, അക്ഷരങ്ങളുള്ള ഒരു സാധനവും നമ്മൾ കിടക്കുന്ന തലയണയ്ക്കടിയിൽ വെച്ച് ഉറങ്ങാൻ പാടില്ല. അപ്പം നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും തെറ്റല്ല. അപ്പോൾ അത് അക്ഷരങ്ങളെ നമ്മൾ അപമാനിക്കുകയാണെങ്കിൽ, അക്ഷരങ്ങളെ നമ്മൾ നിന്ദിക്കുകയാണെങ്കിൽ നമുക്ക് അതിനായിട്ടുള്ളൊരു കോപമുണ്ടാകും. അതിലൂടെ നമുക്ക് ഉയർച്ചയുണ്ടാവില്ല. അറിവില്ലെങ്കിൽ അത് എത്ര വലിയ തെറ്റാണ്. അറിവില്ലായ്മ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അറിവില്ലാതായി വരിക, അല്ലെങ്കിൽ ദേവിയുടെ കോപം നമുക്ക് വരിക, നമുക്ക് പെട്ടെന്ന് അറിവ് നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ദേവിയെ നിന്ദിക്കാതെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആ പുസ്തകം എടുത്തു കൊണ്ടുപോയി വളരെ ഭദ്രമായിട്ട് വെക്കുകയും തലയണയ്ക്കടിയിൽ സൂക്ഷിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.